ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു ഷേക്ക് റെസിപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി ഡ്രാഗൺ ഫ്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. Dragon fruit omega three fatty ആസിഡുകളാൽ സമ്പുഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നു. ഇതിൽ ഉയർന്ന അളവിൽ വെള്ളവും നാരുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ദഹന വ്യവസ്ഥ സുഗമമായി പ്രവർത്തിക്കുകയും ശരീരഭാരം കുറയ്ക്കുകയും ചെയ്യും. കട്ട് ചെയ്തെടുത്ത ശേഷം ഇതുപോലെ തൊലി വേർപെടുത്തിയെടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയെല്ലാം ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഡ്രാഗൺ ഫ്രൂട്ടിലേക്ക് ഒരു മാങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ തൊലിയൊക്കെ കളഞ്ഞ ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല പഴുത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുക. ഞാൻ മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് തണുത്ത പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മിക്സിയിൽ നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഡ്രാഗൺ ഫ്രൂട്ടിനൊപ്പം പഴുത്ത മാങ്ങയൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. മുകളിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.